Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
Erumapetty government higher secondary സ്കൂളിൽ അഡ്മിഷനെത്തുന്ന വിദ്യാർത്ഥികളിൽ നിന്നും അനധികൃതമായി പണം പിരിക്കുന്നതായി പരാതി.
വികസന ഫണ്ട് എന്ന പേരിൽ അഞ്ഞൂറ് രൂപയാണ് വിദ്യാർത്ഥികളിൽ നിന്നും ഈടാക്കുന്നത്. ഇതിനെതിരെ Congress, Youth Congress, K S U സംഘടനകൾ പരാതിയുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അഡ്മിഷന് ഫീസിനത്തിൽ അൻപത് രൂപ മാത്രമേ ഈടാക്കാൻ പാടുള്ളൂ എന്നാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശം. മൂവായിരത്തോളം വിദ്യാർത്ഥികൾ സ്കൂളിൽ പഠിക്കുന്നുണ്ട്. ഇതിൽ ഭൂരിഭാഗവും സാധാരണക്കാരും നിർധന കുടുംബാംഗങ്ങളുമാണ്. കോൺഗ്രസ് മണ്ഡലം president M M Nishad, Youth Congress മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, കെ എസ് യു നേതാക്കളായ അക്ഷയ് വെള്ളറക്കാട്, ഷിയാസ് ചിറ്റണ്ട എന്നിവർ സ്കൂളിൽ നേരിട്ടെത്തി പ്രധാന അധ്യാപികയെ കണ്ട് പ്രതിഷേധമറിയിച്ചു. സ്കൂളിന്റെ വികസന പ്രവർത്തനങ്ങൾക്കായാണ് ഫീസ് വാങ്ങിയിട്ടുള്ളതെന്നും നിർബന്ധമായി ആരിൽ നിന്നും ഫീസ് ഈടാക്കുന്നില്ലെന്നും പരാതിയുള്ളവരുണ്ടെങ്കിൽ ഫീസായി വാങ്ങിയ തുക തിരികെ നൽകാമെന്നും പ്രധാന അധ്യാപിക ഉറപ്പു നൽകിയതായി കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.
erumapetty ഹയർ സെക്കൻഡറി സ്കൂളിൽ അഡ്മിഷൻ്റെ പേരിൽ കൊള്ള നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, ഈ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് erumapetty ഹയർ സെക്കൻഡറി സ്കൂൾ. അതും വളരെ പാവപ്പെട്ട വീട്ടിലെ കുട്ടികളാണ് ഇവിടെ വിദ്യാഭ്യാസത്തിനായിട്ട് ആശ്രയിക്കുന്നത്. ആ കുട്ടികളുടെ കയ്യിൽ നിന്ന് വെറും അമ്പത് രൂപയാണ് അഡ്മിഷൻ്റെ ഫീസ്, അത് പി ടി എ ഫണ്ട്. അതിന് പുറമെ അഞ്ഞൂറ് രൂപ വികസന ഫണ്ട് എന്ന് പറഞ്ഞിട്ട് നിർബന്ധമായി കുട്ടികളുടെ കയ്യിൽ നിന്ന് ഇവിടെ പിരിച്ചെടുത്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഒന്ന് രണ്ട് രക്ഷിതാക്കൾ ഇന്നലെ ഞങ്ങളതിനെ വിളിച്ച് സ്കൂളിൽ ഇങ്ങനെ നിർബന്ധിത പിരിവ് നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിന്നിവിടെ സ്കൂളിൽ വരികയും എച്ച് എമ്മുമായിട്ട് സംസാരിച്ചു. അപ്പൊ എച്ച് എം പറഞ്ഞു, അതൊരിക്കലും നിർബന്ധ ഫണ്ടല്ല, ഞങ്ങളത് ചേർത്തുന്ന കുട്ടികളോടൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു കുട്ടികളോടും ഇതുവരെ അഡ്മിഷൻ എടുത്തു പോയ ഒരു കുട്ടികളോടും ടീച്ചർമാരുടെ ഭാഗത്തുനിന്ന് ഇത് നിർബന്ധിത ഫണ്ടല്ല, ഇത് അടക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടില്ല. അഞ്ഞൂറ്റമ്പത് രൂപയുടെ റെസീറ്റ് അങ്ങോട്ട് എഴുതി കൊടുക്കുകയാണ്, എന്നിട്ട് ആ ഫണ്ട് മേടിക്കുക. ആ സംവിധാനം നിർത്തലാക്കാൻ ഞങ്ങൾ കോൺഗ്രസിന്റെ നേതാക്കന്മാരെ പോലെ K S U, Youth Congress ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇന്ന് എച്ച് എമ്മുമായി നടത്തിയ ചർച്ചയുടെ ഭാഗമായിട്ട് തീരുമാനമായിട്ടുണ്ട്. ഒരു കാരണവശാലും താല്പര്യമില്ലാത്ത ഒരു രക്ഷിതാക്കളും അഞ്ഞൂറ് രൂപ വികസന ഫണ്ട് എന്നുള്ള പൈസ ഇവിടെ അടക്കേണ്ടതില്ല.
കോൺഗ്രസ് നേതാക്കളുടെ നിർദ്ദേശപ്രകാരം അഡ്മിഷൻ നടത്തുന്ന ക്ലാസ് മുറിക്ക് മുന്നിൽ വികസന ഫണ്ട് അഞ്ഞൂറ് രൂപ നിർബന്ധമില്ലെന്ന പോസ്റ്ററും സ്കൂളിൽ പതിപ്പിച്ചിട്ടുണ്ട്. News bureau, Erumapetty.